ലോകത്തിലെ സമുദ്രങ്ങളെ പ്രധാനമായും അഞ്ചായാണ് തരംതിരിച്ചിരിക്കുന്നത്. പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, അന്റാർട്ടിക് സമുദ്രം, ആർട്ടിക് സമുദ്രം എന്നിവ. വലിയ അത്ഭുതങ്ങൾ നിലകൊള്ളുന്ന ഇടങ്ങളാണ് സമുദ്രങ്ങൾ. വിചിത്രമായ സാഹചര്യങ്ങളുള്ള മേഖലകളും പരിസ്ഥിതികളും സമുദ്രത്തിലുണ്ട്. ഇത്തരത്തിലൊന്നാണ് hot tub of despair. Mexican ഉൾക്കടലിലാണ് ഈ സമുദ്രപ്രദേശം നിലകൊള്ളുന്നത്. ഉൾക്കടലിൽ ആഴങ്ങളിൽ ഏറ്റവും അടിത്തട്ടിൽ കടുത്ത അളവിൽ ഉപ്പും മറ്റു ലവണങ്ങളും അടങ്ങിയ ടബ് ഓഫ് ഡെസ്പയറിൻ ബാക്ടീരിയകൾക്കും ചില പ്രത്യേക ജീവജാലങ്ങൾക്കും മാത്രം നിലകൊള്ളാനാകൂ. 2015-ൽ മെക്സിക്കൻ ഉൾക്കടലിന്റെ ആഴങ്ങളിൽ നടത്തിയ പര്യവേഷണത്തിലാണ് ഈ മേഖല കണ്ടെത്തിയത്. ഹൈഡ്രോ കാർബണുകൾ കടലിന്റെ അടിത്തട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് കലരുന്ന കോൾഡ് സീപ്പ് മേഖലകൾ തേടി നടത്തിയതായിരുന്നു ആ പര്യവേഷണം. മെക്സിക്കൻ ഉൾക്കടലിന്റെ അടിത്തട്ടിൽ ഉപ്പുപാളികളുടെ സ്ഥാനം മാറ്റിയാണ് ഹൈഡ്രോ കാർബണുകൾ കടൽ വെള്ളത്തിലേക്ക് എത്തുന്നതെന്ന് ഗവേഷകർ കണ്ടെത്തി. ഹോട്ട് ടബ് ഓഫ് ഡെസ്പയറും ഒരു കോൾഡ് സീപ്പാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 3300 അടി താഴെ ഇത് സ്ഥിതി ചെയ്യുന്നു. 100 അടി വ്യാസവും 12 അടി ആഴവുമുള്ളതാണ് ഈ മേഖല. ചുറ്റുമുള്ള കടൽ വെള്ളത്തേക്കാൾ 4 മടങ്ങ് ഉപ്പ് സാന്നിധ്യം കൂടുതലാണ് ഇതിലെ വെള്ളത്തിന്. ഇത് ഉയർന്ന സാന്ദ്രതയ്ക്ക് വഴിവെക്കുന്നു. അതിനാൽ ചുറ്റുമുള്ള കടൽ വെള്ളവും ഇതിലെ വെള്ളവും തമ്മിൽ കലരില്ല. ഇതിനുള്ളിൽ ഉപ്പിലിട്ട പോലെ ചത്ത ഞണ്ടുകളുടെയും മറ്റു ജീവികളെയും കണ്ടെത്തിയതാണ് ഈ മേഖലയുടെ കണ്ടെത്തലിലേക്കും തുടർ പഠനത്തിലേക്കും ശാസ്ത്രജ്ഞരെ നയിച്ച സംഗതി. 19 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇതിലെ ജലത്തിന്റെ താപനില. ഇതിലെ കടുത്ത ഉപ്പ് പല ജീവികളെയും കൊല്ലുന്നതാണ്. ഉപ്പിനു പുറമെ ഹൈഡ്രജൻ സൾഫൈഡും മീഥെയ്നും ഈ ജലത്തിലുണ്ടെന്നുള്ളതും കടലിലെ ഏറ്റവും ദുഷ്കരമായ മേഖലകളിലൊന്നായി ഇതിനെ മാറ്റുന്നു. ചിലയിനം കക്കകൾ ഇതിൽ കഴിയാൻ ശേഷിയുള്ളവയാണ്. അതേസമയം ഭൂമിയുടെ പുറന്തോടിനുള്ളിൽ ഒരു സമുദ്രമുണ്ടെന്ന് കണ്ടെത്തി ശാസ്ത്രജ്ഞർ രംഗത്തെത്തിയിരുന്നു. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും 400 മൈൽ താഴെ സ്ഥിതി ചെയ്യുന്ന ഇത് റിങ്യുഡൈറ്റ് എന്ന പാറക്കെട്ടുകൾക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്പോഞ്ചുകൾക്ക് വെള്ളത്തെ ആഗിരണം ചെയ്ത് സൂക്ഷിക്കാവുന്നതുപോലെ റിംഗ് വുഡൈറ്റുകൾക്കും സാധിക്കും. റിംഗ് വുഡൈറ്റിന്റെ ക്രിസ്റ്റൽ ഘടനയാണ് ഇത് അനുവദിക്കുന്നത്. വലിയ അളവിലുള്ള ജലം ഈ സ്പോഞ്ചുകൾക്കുള്ളിൽ സൂക്ഷിക്കാൻ സാധിക്കും. ഈ പാറകളിൽ 1% വെള്ളമുണ്ടെങ്കിൽ ഭൂമിയിലെ എല്ലാ സമുദ്രങ്ങളിലെയും വെള്ളത്തിന്റെ മൂന്നിരട്ടി അളവ് ഇതിലുണ്ടാകുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതിനിടെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഒരു വലിയ ജലസ്രോതസ് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ബ്രസീൽ മുതൽ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഗിനിയ ഉൾക്കടൽ വരെ വ്യാപിച്ചു കിടക്കുന്നതാണിത്. അറ്റ്ലാന്റിക് ഇക്വറ്റോറിയൽ വാട്ടർ എന്നറിയപ്പെടുന്ന ഈ ജലസ്രോതസ് ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായുള്ളതാണ്. ഭൂമധ്യരേഖയ്ക്ക് വടക്കും തെക്കും സമുദ്ര കറന്റുകൾ പ്രത്യേകമായി മിശ്രണം ചെയ്യപ്പെടുന്നതാണ് ഇതിന് വഴിവെക്കുന്നത്. ഇത്തരം മിശ്രിത ജലസ്രോതസ്സുകൾ നേരത്തെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും പസഫിക് മഹാസമുദ്രത്തിലും ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഇവയുണ്ടാകുമെന്ന് നേരത്തെ തന്നെ അഭ്യൂഹമുണ്ടായെങ്കിലും ആദ്യമായാണ് ഇത് കണ്ടെത്തപ്പെടുന്നത്. ജിയോഫിസിക്കൽ റിസർച്ച് ലൈറ്റേഴ്സ് എന്ന ജേണലിൽ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രവും ഏറ്റവും ആഴം കൂടിയ സമുദ്രവും പസഫിക് സമുദ്രവുമാണ്. ത്രികോണ ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രമാണ് പസഫിക് സമുദ്രം. പസഫിക് സമുദ്രത്തിന്റെ ആ പേര് നൽകിയത് ഫെർഡിനാൻഡ് മഗല്ലനാണ്. പസഫിക് മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് ചലഞ്ചർ ഗർത്തം. ഇത് മറിയാന ട്രെഞ്ചിലാണ് സ്ഥിതി ചെയ്യുന്നത്. പസഫിക് സമുദ്രത്തിലെ ശരാശരി ആഴം 5 കിലോമീറ്റർ ആണെന്നറിയാമല്ലോ. വിസ്തീർണത്തിൽ രണ്ടാമത്തെ വലിയ സമുദ്രമായി അറിയപ്പെടുന്നത് അറ്റ്ലാന്റിക് സമുദ്രമാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണുന്ന സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമാണ് പ്ലൂട്ടോണിക്ക ട്രെഞ്ച്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രഭാഗമാണ് അറ്റ്ലാന്റിക്. പോർച്ചുഗീസ് നാവികൾ കണ്ടെത്തിയ കപ്പലുകളുടെ ശ്മശാനം എന്നും വിശേഷിപ്പിക്കപ്പെടുന്ന സർഗോസോ കടൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമാണ്.
News desk, Keralakaumudi.